തിരുവില്വാമലയ്ക്ക് ആ പേര് കൈവന്നത് തന്നെ വില്വാദ്രിനാഥ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ പിന്നെ vilwadri diaries പുതിയ എപ്പിസോഡ് എന്തിനെക്കുറിച്ചായിരിക്കുമെന്ന് നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ. സംശയിക്കേണ്ട, ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തെക്കുറിച്ച് തന്നെ. <laughs> vilwadri diaries നാലാം ദളത്തിലേക്ക് ഏവർക്കും സ്വാഗതം. വില്വാദ്രിനാഥിന്റെ കഥകൾ ആരംഭിക്കുന്നത് അങ്ങ് പരശുരാമനിൽ നിന്നാണ്. തന്റെ പിതാവായ ജമദഗ്നി മഹർഷിയെ കാർത്തവീര്യാർജുനന്റെ പുത്രന്മാർ വധിച്ചതിനെ തുടർന്ന് പ്രകോപിതനായ പരശുരാമൻ ഭൂമിയിലുള്ള ഒരു ക്ഷത്രിയനെയും ബാക്കി വെക്കില്ല, ക്ഷത്രിയ കുലമൊട്ടാകെ താൻ മുച്ചൂട് മുടിക്കുമെന്ന് ശപഥം ചെയ്തു. അദ്ദേഹം ഭൂമിയിലാകെ സഞ്ചരിച്ചു. ക്ഷത്രിയരെയെല്ലാം കുലമൊട്ടാകെ കൊന്നൊടുക്കി. അതിനുശേഷം കഠിന തപസ്സിൽ മുഴുകി. അന്നേരം പരശുരാമന് മുന്നിൽ അദ്ദേഹത്തിന്റെ പിതൃക്കൾ പ്രത്യക്ഷപ്പെട്ടു. പരശുരാമ, നിന്റെ കൈകളാൽ വധിക്കപ്പെട്ട ക്ഷത്രിയരുടെ പ്രേതങ്ങൾ മോക്ഷം ലഭിക്കാതെ അലയുകയാണ്. അവർക്ക് മോക്ഷം നൽകിയില്ലെങ്കിൽ അത് ഭാവിയിൽ ദോഷമായി ഭവിക്കും, പിതൃക്കൾ അറിയിച്ചു. നിരവധി ക്ഷേത്രങ്ങൾ പണിതിട്ടും ഒട്ടനേകം ദാനം ചെയ്തിട്ടും ക്ഷത്രിയരെ കൊന്ന പാപത്തിൽ നിന്നും മുക്തി ലഭിക്കാതെ വന്നപ്പോൾ പരശുരാമൻ മഹാവിഷ്ണുവിനെ പ്രാർത്ഥിച്ചു. അന്നേരം ഒരു അശരീരിയുണ്ടായി. എത്രയും പെട്ടെന്ന് വില്വാദ്രിയിലേക്ക് എത്തിച്ചേരുക, പാപമോചനത്തിനുള്ള പരിഹാരം അവിടെ ഉണ്ടാകും. പരശുരാമൻ ഉടനെ തന്നെ vilwadri മലയിലേക്ക് പുറപ്പെട്ടു. അവിടെ വെച്ച് പരമശിവനെ സന്ധിക്കുകയും പ്രേതാത്മാക്കളുടെ മോക്ഷത്തിനായി മാർഗം ആരായുകയും ചെയ്തു. അങ്ങനെ ശിവഭഗവാൻ താൻ കൈലാസത്തിൽ പൂജ ചെയ്തു വന്നിരുന്ന പവിത്രമായ വിഷ്ണു വിഗ്രഹം പരശുരാമന് സമ്മാനിച്ചത്രേ. പ്രേതാത്മാക്കൾക്ക് ദർശനം ലഭിക്കുന്ന വിധം അനുയോജ്യമായ സ്ഥലത്ത് വിഗ്രഹം പ്രതിഷ്ഠിക്കുവാൻ ശിവൻ പരശുരാമനോട് ആവശ്യപ്പെട്ടു. അങ്ങനെയാണത്രേ vilwadri മലമുകളിൽ കിഴക്കോട്ട് ദർശനമായി വിഷ്ണു ഭഗവാനെ പ്രതിഷ്ഠിച്ചത്.
ഇത്രയും കേട്ടുകഴിയുമ്പോൾ സ്വാഭാവികമായും മറ്റു ചില സംശയങ്ങൾ കൂടി നിങ്ങൾക്കുള്ളിൽ ജനിച്ചിരിക്കാം. പരശുരാമൻ പ്രതിഷ്ഠിച്ച വിഷ്ണുവിന്റെ വിഗ്രഹത്തെ ലക്ഷ്മണസ്വാമിയെ കണ്ട് ആരാധിച്ചു തുടങ്ങിയത് എങ്ങനെയാണ്? പടിഞ്ഞാറേ നടയിലെ ശ്രീരാമസ്വാമിയുടെ കഥ എന്താകും? രാമലക്ഷ്മണന്മാർക്കൊപ്പം ശ്രീ ധർമ്മശാസ്താവ് എങ്ങനെ വന്നു? ശ്രീകൃഷ്ണ മഹാത്മ്യം, പാർത്ഥിവലിംഗ മഹാത്മ്യം തുടങ്ങിയവ അടങ്ങിയിട്ടുള്ള നാരദ പുരാണത്തിൽ പറഞ്ഞിരിക്കുന്ന ചില കഥകൾ കൂടി കേട്ടാൽ ആ സംശയങ്ങൾ കുറച്ചെങ്കിലും പരിഹരിക്കപ്പെടും. അതിനായി അല്പം കാത്തിരിക്കുക. വീണ്ടും അടുത്ത ദളത്തിൽ കാണാം.